സ്വർഗീയ പൂങ്കാവിൽ അഭയം നൽകും ഇനിയെല്ലാം എല്ലാം നൽകുന്നോനേ, എൻ്റെ നാദങ്ങളെല്ലാം കേൾക്കുന്നോനേ, ജന്മം നൽകിയവനേ, ജീവൻ നൽകിയവനേ, സ്വർഗീയ പൂങ്കാവിൽ അഭയം നൽകും നാളിൽ നൽകുന്നോനേ, എൻ്റെ നാദങ്ങളെല്ലാം കേൾക്കുന്നോനേ. പിടയുന്നു നെഞ്ചിനുൾ. റിയാസേ, ഹായ് റിയാസ്, എന്തൊക്കെയാ വിശേഷം? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് മോർണിംഗിലെ വിശേഷങ്ങൾ പറയൂ. അസീസ് ചക്കര, അസീസ് ചക്കര ഹായ് കേട്ടോ. ചക്കര അസീസേ ഹായ് പാത്തു നയിച്ചിട്ടുണ്ട്. ഹായ്, എന്തൊക്കെയാ വിശേഷം? സുഖാണോ? സുഖായിട്ടിരിക്കുന്നോ? ഷഹീം ബെല്ലാരി, എന്തൊക്കെയാ വിശേഷം? പണിയൊക്കെ കഴിഞ്ഞോ? സുഖാണോ? രാവിലെ തന്നെ ഫോൺ കളിക്കുകയല്ലേ എല്ലാവരും. ഫുഡ് കഴിച്ചില്ല പറയുന്നുണ്ട്. സെയിം ടു you കേട്ടോ, ഞാനും ഫുഡ് കഴിച്ചിട്ടില്ല. ഫുഡ് ഇവിടെ ഉണ്ട്, കഴിക്കണം. പിള്ളേർ സ്കൂളിൽ പോയാ ചോദിക്കുന്നുണ്ട്. പിള്ളേരൊക്കെ സ്കൂളിൽ പറഞ്ഞയച്ചടാ. സമയം 12 മണിയായി. ഇപ്പാ ചോദിക്കുന്നു പിള്ളേർ സ്കൂൾ പറഞ്ഞയച്ചോന്ന്. രാവിലെ മെസ്സേജ് അയക്കണ്ടേ ഏതെങ്കിലും ഒരു ഷോർട്സ് വീഡിയോസിൽ കുട്ടികളെ സ്കൂൾ പറഞ്ഞയച്ചോന്ന്. ഉമ്മച്ചി good afternoon. Good afternoon Sivaprasad, എന്തൊക്കെയാ വിശേഷം? സുഖാണോ? വിവരമൊന്നും ഇല്ലല്ലോ നിങ്ങളെയൊന്നും, വിവരമൊന്നും ഇല്ലല്ലോ. എവിടെ പോയി നിങ്ങള്? നമ്മളെല്ലാം ഒഴിവാക്കിയല്ലേ നിങ്ങള്? വേറെന്താ വിശേഷം പറ. കര കാണാ കടലിനക്കരെ. പോയാ എല്ലാരും പോയാ? മിണ്ട് മക്കളെ മിണ്ട്, മിണ്ടാണ്ടിരിക്കല്ലേ, മിണ്ട് മിണ്ട്. ആന്ന റിയാസേ, നമ്മൾ സെയിം ടു ചേട്ടാ. ഫുഡ് കഴിച്ചിട്ടില്ലടാ ഞാനും. നീ കഴിക്കാൻ പോന്ന, ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കും. എനിക്ക് ആഴ്ചയിൽ 3 ദിവസം PSSCC coaching പോയാൽ മതി. ഓക്കെ ഓക്കെ, 3 ദിവസമേ പോകണ്ടു, ആഴ്ചയിൽ 3 ദിവസം. ബാക്കി 6 ദിവസം എന്ത് ചെയ്യും? അല്ല സോറി, ബാക്കി 4 ദിവസം നീ എന്താ ചെയ്യാ? ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഉമ്മച്ചി ഭക്ഷണമായോ ചോദിക്കുന്നുണ്ട്. ആ ഷോപ്പിൽ ഭക്ഷണമായിട്ടാ, കുക്കറുണ്ട് അടുപ്പത്ത്. വിസിൽ വരാൻ 2 മിനിറ്റ്, അപ്പം നിനക്ക് വിസിൽ വരും, ഫുഡാവും. എനിക്ക് ഷോപ്പിൽ ഫുഡ് ഉണ്ടാക്കലാ പണി.
റോസ് രാജൻ, ജോസ് രാജൻ, സോറി കേട്ടോ, ലൈക്ക് തന്നിട്ടുണ്ട്. Thank you so much. ആ, ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്. എന്തുണ്ട് വിശേഷമൊക്കെ? കഴിഞ്ഞോ? വിശേഷമൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ, വിശേഷം തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. വീട്ടിലിരുന്ന് പഠിക്കും. ഓ, അങ്ങനെ. Okay okay okay. Suneera Liya hi അയച്ചിട്ടുണ്ട്. ഹായ് തങ്കച്ചി, ഹായ് കേട്ടോ. ഞാൻ എണീറ്റിട്ട് മൊബൈൽ നോക്കി കിടന്ന് ഫുഡ് കഴിക്കാൻ മടിച്ചു. അപ്പൊ പണിക്കൊന്നും പോക്കില്ല അല്ലേ? പഠിച്ചോനെ, നല്ല പേര് റിയാസ്. ഒക്കെ പോണട്ടാ, പണിക്കൊക്കെ പോയാലേ നാല് പൈസ ഉണ്ടാക്കാൻ പറ്റൂടാ. രാജശേഖർ ലൈക്ക് തരുന്നുണ്ട്. തങ്കച്ചി ലൈവ് എന്ന് പറയുന്നുണ്ട്. Thank you so much കേട്ടോ രാജശേഖർ, രാജശേഖർ, സോറി കേട്ടോ. ജസ്പീർ ഹായ് അയച്ചിട്ടുണ്ട്. റിയാസ് വീണ്ടും ചിരിക്കുന്നു. റിയാസ് എത്ര വയസ്സായടാ പറ. രാജശേഖർ ലവ് you to Thankachi, thank you so much കേട്ടോ. Thank you, thank you. സബ്ജ Thankachi food കഴിച്ചോന്നാണോ? ഫുഡൊക്കെ കഴിച്ചിട്ടില്ല കേട്ടോ, ഫുഡ് കഴിച്ചിട്ടില്ല, കഴിക്കണം. റെഡിയാകും പോകും, റെഡിയാകും പോകും. 29, മാഷാ അല്ലാ, 29 വയസ്സായിട്ട് എനിക്ക് എണീക്കാനായിട്ടില്ല. ഗുഡ് ലുക്കിംഗ് തങ്കച്ചി എന്ന് പറയുന്നുണ്ട്. Thank you so much കേട്ടാ, thank you. എന്താ എല്ലാരും ചെയ്യുന്നേ? 12 മണിക്ക് എല്ലാരും ചെയ്യുന്നത് എന്താ പറ. മൂന്നും നിങ്ങളുടെ മക്കളല്ലേ, നാലാമത് കൂടി വേണം എന്ന് തോന്നുന്നുണ്ടോ? നീ എത്രയല്ലടാ പഠിക്കുന്നേ? അതാദ്യം പറഞ്ഞാട്ടെ, എന്നിട്ട് എനിക്ക് ഞാൻ റീപ്ലൈ തരാം. നീ എത്രയല്ല പഠിക്കുന്നേ? PSSC. Oh sorry guys, ഓൻ പഠിക്കുന്ന പറഞ്ഞല്ലോ. അപ്പൊ എത്ര വയസ്സുണ്ട് എനിക്ക് പറ. അതെന്താ റിയാസിനോട് മാത്രം വയസ്സ് ചോദിക്കാൻ, നമ്മളോട് ചോദിക്കാത്തത്? അതല്ല ഗൈസ്, അത് ജസ്പീർ റിയാസ് ഉണ്ടല്ലോ, ഉറങ്ങി എണീച്ചിട്ട് അവിടുന്ന് മൊബൈൽ നോക്കിയിട്ട് അടുത്തുനിന്ന് കിടന്നു പോലും. അപ്പൊ ഞാൻ വിചാരിച്ചു ഓന്റെ വയസ്സൊന്നറിയാനാ. ഓന് പണിക്കൊന്നും പോകാത്തൊരു കുട്ടിയാണെങ്കിൽ, ചെറിയ കുട്ടിയാണെങ്കിൽ വലിയ കുട്ടിയാണോ നോക്കിയത്. നോക്കുമ്പോൾ വലിയ പോത്ത് പോലെയായി. മംഗലം കഴിക്കാനായി. മംഗലം കഴിച്ചിനോന്നൊന്നും അറിയില്ല കേട്ടോ, എന്താ അവസ്ഥ. 23 എന്ന് പറയുന്നുണ്ട്. അടുത്ത കുട്ടി വേണ്ട കേട്ടോ, മൂന്ന് കുട്ടി മതി. ഹായ് ഹൂയ് ഹായ്. പ്രസാദ് മണിയൻ ഹായ് കേട്ടോ. റിസ, റിസ മോളെ, റിസനെ കാണുന്നില്ല ഗൈസ്. ഒരു ഹായ് കാണുന്നുണ്ട്. റിസ ഫാത്തിമ. റിസ എവിടെയാ സ്ഥലം ഒന്ന് കമന്റ് ചെയ്യട്ടോ. പ്രസാദ് മണിയൻ 6 like, thank you so much guys. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് തരണേ. ഈ റിസ എവിടെയാ സ്ഥലം ഒന്ന് കമന്റ് ചെയ്യാട്ടോ. നമ്മളെ ലൈവിൽ ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു. എന്നിട്ട് എന്തൊക്കെയാ വിശേഷം പറ. എവിടെ നിൽക്കുന്ന പോത്തെ കൊടുക്കാനുണ്ടോ? എവിടെ നിൽക്കുന്നു പോത്ത് കൊടുക്കാനുണ്ടോ? എങ്ങനാ? എവിടെ നിൽക്കുന്നു പോത്ത് കൊടുക്കാനുണ്ടോ? പ്രസാദേട്ടാ, എനിക്ക് ഓടിയിട്ടില്ല, ഒന്നുകൂടെ പറ. ഞാൻ പാലക്കാട് എന്ന് പറയുന്നുണ്ട്. ഓ, റിസ ഫാത്തിമ പാലക്കാടാണ്. എന്ത് ചെയ്യുന്നു? ഹൗസ് വൈഫാണോ? മംഗലം കഴിച്ചിട്ടില്ല. വലിയ ഗുണം തന്നെ.
പെണ്ണിനെ നോക്കുന്നുണ്ടാ? പണിയെന്നാ എനിക്കെന്നാ പണിന്ന് പറട്ടാ. താത്താന്റെ പേര് എന്താ ചോദിക്കുന്നുണ്ട്. താത്താന്റെ പേര് ഫാത്തിമ. അവിടെ ഒരു ജോലി കൊടുക്കൂ റിയാസിന്, അപ്പോൾ നിന്റെ അടുത്താണെങ്കിൽ അവൻ നന്നായി വരുമെന്ന് തോന്നുന്നു. വേണ്ടാട്ടാ, വേണ്ട, ഓൻ നന്നാവൂല. നന്നാവേണ്ട സമയം പണ്ടേ കഴിഞ്ഞടാ. ഒരു 18 16 വയസ്സിലെ നന്നാവേണ്ടതാ. ഓനിക്ക് ഇരുപത്തി എത്രയാ പറഞ്ഞ, 27. ഇനി ഓൻ നന്നാവൂല. ജസ്ബീറെ, ഈ പറയുന്ന ജസ്ബീർ എന്താ ചെയ്യുന്നേ ഒന്ന് കമന്റ് ചെയ്യട്ടോ, എന്താ വർക്ക്ന്ന്. റിസ പ്രസവിച്ചോ പാത്തു? ഇല്ല കേട്ടോ, പ്രസവിച്ചിട്ടില്ല ഗൈസ്. റിസ പ്രസവിച്ചിട്ടില്ല, പ്രസവിക്കണം. പ്രസവമായിട്ടില്ല, ഡേറ്റ് ആയിട്ടില്ല കേട്ടാ. വേറെന്താ വിശേഷം? പ്രസവമൊന്നും നമ്മളെ കയ്യിലല്ലല്ലോ, വല്ല സമയമാകുമ്പോ അങ്ങ് നടക്കൂ. നിങ്ങൾക്ക് എല്ലാവർക്കും തിരക്ക് കൂടുതലോ റിസ പ്രസവിക്കാനല്ലേ? പോത്ത് തിരുവനന്തപുരം ഇടിച്ചക്ക പ്ലാമൂട് വന്നു എടുത്തോ? ഓ പ്രസാദേട്ടനോട് കേട്ടോ റിയാസ് മറുപടി തന്നിട്ടുണ്ടേ. Anju's hi hi Anju. House wife ഒന്നുമല്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല, കല്യാണം കഴിഞ്ഞില്ല. അച്ചോടാ പഠിക്കുകയാണോ റിസ? കല്ലു ഞാൻ എന്ന് പ്രസവിച്ചു, ഞാൻ ഇന്ന് പ്രസവിച്ചു. കല്ലു, കല്ലു ഇന്നാണോ പ്രസവിച്ചേ? ഞാൻ ബേബി കുപ്പായം വാങ്ങിയിട്ട് വരുന്നുണ്ട് കല്ലുവിന്റെ വീട്ടിൽ. പോത്ത് പോലെ ആയെന്ന് പറഞ്ഞില്ലേ, അതാ ഞാൻ പറഞ്ഞേ. ഓ അങ്ങനെ, ഓക്കെ I C. എനിക്ക് അത്ര പെട്ടെന്ന് ഓടൂല ഗൈസ്, അതാണ് പ്രശ്നം. വേറെന്താ വിശേഷം? കല്ലു ഇന്നാ പോലും പ്രസവിച്ചു ഗൈസ്. നമുക്ക് കല്ലുവിനെ കാണാൻ പോണം. ബേബി കുപ്പായം വാങ്ങിയിട്ട്. ഞാൻ കൂത്തുപറമ്പ് ഫർണിച്ചർ ഷോപ്പ്. കൂത്തുപറമ്പ് ഇവിടെ അടുത്തല്ലേ? ഉരുവച്ചാലിൽ അറിയാവോ? നമ്മളെ ഷോപ്പിലേക്കൊക്കെ ഒന്ന് വാട്ടോ, ചെരുപ്പൊക്കെ വാങ്ങിക്കാൻ. അവിടെയുള്ള സ്റ്റാഫിനെ എല്ലാം കൂട്ടിയിട്ട് ഒരു ദിവസം നിങ്ങൾ ഇങ്ങോട്ട് വാ. ഒരു ലോറിയിൽ പോര്. എത്ര സ്റ്റാഫ് ഉണ്ട് അവിടെ? എല്ലാരെയും കൂട്ടിയിട്ട് ഒരു ലോറിയിൽ ഇങ്ങ് പോരെ എന്റെ ഷോപ്പിൽ. എല്ലാവർക്കും ചെരുപ്പും വാങ്ങിയിട്ട് പോവാ. സെറ്റ് അല്ലേ ജസ്പീരെ? സെറ്റ് അല്ലടാ. തിരുവനന്തപുരം പ്ലാമൂട് ഇല്ല പോത്ത്, ആറ്റിങ്ങൽ. നിങ്ങൾ തമ്മിലുള്ള സംഭാഷണമാണ് അത്, അതിനൊന്നും ഞാൻ റീപ്ലൈ തരുന്നില്ല. അതെന്താ പാത്തു നീ ഇങ്ങനെ വിറക്കുന്നു? ആരാ വിറക്കുന്നേ? നിങ്ങളെ ഫോണിന് എന്തെങ്കിലും ഡിസ്പ്ലേ പോയിട്ടുണ്ടാവും കേട്ടോ. സുനീർ അലിയ സുഖാണോ ചോദിക്കുന്നുണ്ട്. സുഖമാണ് കേട്ടാ, സുഖമാണ്. സുനീറൊക്കെ എന്താ വിശേഷം? സുഖാണോ? വന്നവരൊക്കെ ഒന്ന് ലൈക്ക് തരി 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 ലൈക്ക് തരി ഗൈസ്. ഇതാരത്? ഫക്കീഹ് മോൻ, ഫക്കീഹ് മോനോ? ഫാക്കിയോ? ഹായ് അയച്ചിട്ടുണ്ട്. എന്തായാലും ഹായ് കേട്ടോ. ഞാൻ ഫഹ്മ, ഫഹ്മക്കുട്ടി ഹായ്. ഫഹ്മക്കുട്ടി എവിടെയാ സ്ഥലം ഒന്ന് കമന്റ് ചെയ്യട്ടോ. സുഖം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് എന്തൊക്കെയാ വിശേഷം? ഉച്ചക്കത്തെ ഫുഡൊക്കെ ആയോ റിയാസേ? പാത്തു എന്നാ വിശേഷം? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. ഇതെവിടെ ഫുഡ് ഉണ്ട്, കഴിക്കണം, കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കും. ഫഹ്മ, ഫഹ്മക്കുട്ടി ഹായിട്ടാ. നമ്മളെ ഷോപ്പിലേക്ക് നിങ്ങളൊന്നും വരാത്ത എന്താ മക്കളെ? അടുത്ത ഇതാ ജസ്പീറൊക്കെ ഇവിടെ കൂത്തു പറമ്പാവും. എന്നിട്ട് ഷോപ്പിൽ വന്നിട്ടില്ല. ഒരു ചെരുപ്പെല്ലാം വാങ്ങിച്ചിട്ട് പോണ്ടേ?
എന്താ ചെയ്യാ, ഈ ബിസിനസ്സുകാർക്ക് ബിസിനസ്സുകാരെ കണ്ടൂടാ, കണ്ണുക്കടി ഉണ്ടാവും. ലൈക്ക് അടിച്ചു പറയുന്നുണ്ട്. Thank you so much guys, thank you. പോയ എല്ലാം പോയാ? 7 സ്റ്റാഫ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. എന്നാ 7 സ്റ്റാഫ്. ഓ, എണ്ണാൻ പോയതാണോ? അതുകൊണ്ട് കുറച്ച് സമയം കാണാഞ്ഞ്. 7 സ്റ്റാഫ് ഇപ്പാണോ എണ്ണിയത്? ഓക്കെ, എന്നാ ഏഴാളെയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് പോരിട്ടോ. ഒരു ദിവസം ചെരുപ്പ് വാങ്ങിക്കാനും. നിങ്ങളുടെ ഫാൻ ഞാനാണ്, നിങ്ങളുടെ ഫാനാണ് ഞാൻ. സോറി ഗൈസ്, ഞാൻ തെറ്റിദ്ധരിച്ചു. Okay, thank you so much ഫഹ്മക്കുട്ടി, thank you, thank you, thank you. എവിടെയാ സ്ഥലം ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. മാമിയുടെ ഷോപ്പ് എവിടെയാണ് ചോദിക്കുന്നത്. എന്റെ ഷോപ്പ് ഇവിടെ ഉരുവച്ചാല മോളെ, കണ്ണൂരാട്ടോ, കണ്ണൂർ ഉരുവച്ചാൽ. ഞാൻ പാറശാലയിലാണ്. അവിടെ ഉള്ള സ്ഥലമാണ് ഇടച്ചക്ക പ്ലാമൂട്, ആറ്റിങ്ങലൊക്കെ ഇവിടുന്ന് ഒരുപാട് ദൂരമുണ്ട്. ഓക്കെ, പ്രസാദേട്ടനുണ്ടല്ലേ, റീപ്ലൈ ഇല്ല കേട്ടോ. സഹല ഹായ് അയച്ചിട്ടുണ്ട്. എനിക്കും എന്ന് പറയുന്നുണ്ട്. വെറുതെ അല്ല കേട്ടോ, ക്യാഷ് തരണം ഗൈസ്. എന്റെ ഷോപ്പല്ല. എവിടെയാണ് ഷോപ്പ്? കണ്ണൂരാട്ടോ. നിങ്ങളുടെ ഫാനാണ് ഞാൻ. Thank you ഫഹ്മക്കുട്ടി. ഹായ് എന്ന് അയച്ചിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ എന്ന് അയച്ചിട്ടുണ്ട്. എന്റെ ഡിസ്പ്ലേക്കൊന്നും പറ്റിയില്ല. നീ നിന്റെ വീഡിയോ പിന്നീട് നോക്കിയാൽ മതി. ഉറക്കമുണ്ടോ ഇല്ലേ എന്ന്. ഉറക്കം ഉണ്ടോ ഇല്ലേ എന്ന്. ഓക്കെ, നോക്കാട്ടോ, നമുക്ക് മനസ്സിലായിട്ടില്ല. ഉറക്കമുണ്ടോ ഇല്ലയോ എന്ന് വീഡിയോ ഞാനിങ്ങനെ വർക്കുന്നല്ല പറഞ്ഞാൽ ഞാൻ നോക്കാട്ടോ. ഞാൻ മലപ്പുറം വക്കാടാണെന്ന് പറയുന്നുണ്ട്. വാക്കാട്. ഹായ് കേട്ടോ, മലപ്പുറത്താണോ? ഓക്കെ കേട്ടോ, thank you so much. Recent delivery കഴിഞ്ഞോ പാത്തു? ഇല്ല കേട്ടോ, ഡെലിവറി ഒന്നും കഴിഞ്ഞിട്ടില്ല. ഓളങ്ങ് മുക്കണില്ല ഗൈസ്. അടിക്കടാ ലൈക്ക്, ആ നടിക്കടാ ലൈക്ക്. അഷ്റഫ് ഹായ് അയച്ചിട്ടുണ്ട്. ഞാൻ വിടുന്ന മെസ്സേജ് വായിച്ചാൽ ഇപ്പോൾ 200 ഇടാം അക്കൗണ്ട്. ആയിഷ മറിയം വേൾഡ്. തള്ളല്ലേ ആയിഷ, തള്ളി തള്ളി നീ ഇങ്ങ് വരും. എന്റെ ഫോണിന്റെ ഉള്ളിൽ കൂടി ഇങ്ങ് തള്ളിയിട്ട് ഇങ്ങ് വരും കേട്ടോ. നഫാൽ ഹായ് നഫാൽ. മുഹമ്മദ് ഹായ് അയച്ചിട്ടുണ്ട്. ഫാദിയ ഫിദ ചിച്ചു ഹായ് അയച്ചിട്ടുണ്ട്. ഹായ് കേട്ടോ, എല്ലാവർക്കും ഹായ്. മുഹമ്മദേ ഹായ്, എന്തൊക്കെയാ വിശേഷം? ഉച്ചക്കത്തെ ഭക്ഷണമായ ഗൈസ്? ചോയാ? എടി ഇന്ന് ബിരിയാണി ഉള്ളിടത്തേക്ക് ഞാൻ വരാം. ബിരിയാണി വേണ്ട ഗൈസ്, എനിക്ക് നല്ല മീൻ ബിരിയാണി മതി. ആയിഷ മറിയം വേൾഡ് ചിരിക്കുന്നു. വായിക്കാൻ വായിക്കൂല അല്ലേ എന്ന്, വായിക്കാൻ വായിക്കൂല അല്ലേ, വായിക്കാൻ നീ പോണയായിരുന്നു. ഇതാണ് എന്റെ മെസ്സേജ്. ഹായ് അയച്ചിട്ടുണ്ട്. ചേച്ചിയെ കാണാൻ ക്യൂട്ടാണെന്ന് പറയുന്നുണ്ട്. Thank you മോളു. ഷാനീസ് ഡയറി ഹായ് അയച്ചിട്ടുണ്ട്. ഹായ് അയച്ചിട്ടുണ്ട്. ഓക്കെ പാത്തു, പിന്നെ കാണാം. പ്രസാദ് ഏട്ടാ പണിയെടുക്കാം, അങ്ങനെ തന്നെ ആത്മാർത്ഥത കാണിക്കട്ടോ വർക്കിൽ. ഡെയിലി യൂസിന് ഉപയോഗിക്കുന്ന വിഷു ഉണ്ടോ? വിഷുവോ? എന്നാൽ അങ്ങോട്ടേക്ക് വരാം, വില കുറച്ച് തരണം. ഷൂ ആണോ? ഷൂ ഉണ്ട് കേട്ടോ, ഡെയിലി യൂസിന് ഉപയോഗിക്കുന്ന വിഷു നെയ്തിനി. ജസ്ബീറെ വിദ്യാഭ്യാസക്കുറവ് കാണുന്നുണ്ട് കേട്ടാ. നീ അവിടുത്തെ സ്റ്റാഫാണോ, മാനേജർ ആണോ, അതോ വല്ല അടിച്ചു തൊഴിക്കൽ പണിയാണോ? കമന്റ് ചെയ്യണേ. ഹായ് അയച്ചിട്ടുണ്ട്.
ഫഹ്മക്കുട്ടി ഹായ് അയച്ചിട്ടുണ്ട്. അഭിനാഷ് ഷക്കീർ ഹായ് അയച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കാപ്പി കുടിക്കുന്നില്ല, പഴങ്കഞ്ഞി കുടിക്കാൻ ആഗ്രഹം പാത്തു. ഞാൻ കാപ്പി കുടിക്കുന്നില്ല, പഴങ്കഞ്ഞി കുടിക്കാൻ ആഗ്രഹം പാത്തു എന്ന് പറയുന്നുണ്ട്. ഓക്കെ. കട ഒന്നും ഉണ്ടാവില്ല, എൻ്റെ ഉമ്മ ഒന്നും ഉണ്ടാക്കി തരൂലടാ. നട്ടുച്ച വരെ കടന്നുറങ്ങിയവർക്ക് ഭക്ഷണം കൊടുക്കൂലല്ലോ, പണ്ടേ കൊടുക്കില്ല കേട്ടോ. ഞാൻ പോവാ, ഞാൻ തെറ്റി. എന്താ ആയിഷ മറിയം പറ കേട്ടോ, എന്തിനാ തെറ്റിയെന്ന്. ഇത്ത എനിക്കൊരു 1000 രൂപ തരുവാ? തരാട്ടോ മോളെ, തരാം തരാട്ടോ. എൻ്റെ വീട്ടിൽ ഞെട്ടിക്കൽ ബിരിയാണി, വൈറൽ ബിരിയാണി അല്ലേ ഇപ്പത്തെ ഞെട്ടിക്കൽ ബിരിയാണി. നമ്മൾ ആരേനു അത്? അയാളെ പേരെന്തേനും? അയാൾ ഞെട്ടിക്ക് തന്നില്ല ഗൈസ്. ചെമ്പോട് രണ്ട് ടപ്പ് ടപ്പ് എന്ന് മുട്ടിയിട്ട് ആളെ ഞെട്ടിക്കുക. അതാ ടോറ ബിരിയാണി. പക്ഷെ ടേസ്റ്റ് ഉണ്ട് തോന്നുന്നു കേട്ടോ. എല്ലാവരും നല്ല അഭിപ്രായം പറയുന്ന കേട്ടിന്. ഫുഡ് കഴിച്ചോന്ന് ചോദിച്ചു, ചോദിച്ചു. ഓക്കെ, ഞാൻ ചോദിച്ചോ നിന്നോട്? നീ എന്താ പറഞ്ഞ? റിയാസ് എനിക്ക് ഓടിയിട്ടില്ല, സോറിയടാ. ഡെയിലി യൂസിന് ഉപയോഗിക്കുന്ന ഷൂ ഉണ്ടോ പാത്തു? വില കുറച്ച് തരണം, എന്നാൽ അങ്ങോട്ട് വാ. വില കുറച്ച് തരാൻ ലോക്കൽ സാധനം അല്ല കേട്ടോ, നല്ല കമ്പനി സാധനമാണ്. അതുകൊണ്ട് ഒരു പെർസെൻറ്റേജ് ഇട്ടിട്ട് ഞാൻ കുറച്ച് തരും, അല്ലാണ്ട് ചെറിയ പൈസക്ക് തരാൻ പറ്റില്ല കേട്ടോ. കമ്പനി സാധനം കേട്ടോ, ലോക്കലല്ല, അതുകൊണ്ടാണേ. അസീബെ ഇത്താ തരൂന്ന് പറയുന്നുണ്ട്. എന്താ അസീബിനെ? ഹായ് അയച്ചിട്ടുണ്ട്. മരുന്ന് വാങ്ങാനാ, ഞാനൊരു കിഡ്നി പേഷ്യൻ്റാന്ന് പറയുന്നുണ്ട്. പൈസ ഇല്ല മോളെ, സത്യം പറഞ്ഞാലേ അഭിനാഷ് ഷക്കീറെ, പൈസ ഇല്ല കേട്ടോ. പൈസ ഇല്ലാത്തോണ്ടല്ലേ ലൈവ് കയറിയിട്ട് ഞാൻ കുത്തിയിരിക്കുന്നേ. പാത്തു ബോംബെ ഹോട്ടൽ നല്ല ബിരിയാണി ഉണ്ട്, മന്തിയും കിട്ടും, ഇങ്ങോട്ട് പോര്. പാത്തുവിന് പൈസ കൊടുക്കാൻ മടിയാടാ, അതുകൊണ്ട് പാത്തു വീട്ടിലെ ഫുഡേ കഴിക്കുന്നുള്ളൂ. പാത്തു അധ്വാനിക്കുന്ന കൂട്ടത്തില, അധ്വാനിക്കുന്നവർക്ക് പൈസ ചെലവാക്കാൻ മടിയുണ്ടാവും. അതുകൊണ്ട് ഞാനില്ല കേട്ടോ ഹോട്ടലിൽ. ഏജ് ചോദിക്കുന്നുണ്ട്. ആരത്? റനീഷ് PK. എനിക്ക് 28 കേട്ടാ. അസീബ് 1000 രൂപ ഇത്ത തരൂ. അസീബ കൊടുക്കടാ, എൻ്റെ അടുത്തുണ്ടെങ്കിൽ കൊടുക്ക്, ഞാൻ എനിക്ക് പിന്നെ തരാം, കടം വെക്ക് നീ. അത് കറക്റ്റാണെന്ന് പറയുന്നുണ്ട്. അതെന്നാ ഗൈസ്, കറക്റ്റാണ്. ഏജ് 48. പോവായിരുന്നു. അധ്വാനിക്കുന്നവർക്ക് അധ്വാനത്തിന്റെ വില മനസ്സിലാവും ഗൈസ്. അത് ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇരുന്ന് നല്ലോണം പഠിക്കുന്നുണ്ട്. കൊടുക്കിത്താന്ന് പറയുന്നുണ്ട്. മോളൂസേ, പൈസ ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കൂല, എൻ്റെ അടുത്ത് ഇല്ലടാ. പോക്കറ്റിൽ നോക്കട്ടെ എത്ര ഉണ്ട്. പറ്റിയില്ലേ, നാണക്കേടല്ലേ. ഹലോ, ഞാൻ ഫഹ്മക്കുട്ടി. ഇതാ ആകെ ഉള്ളത് 160 ഉറുപ്പ്യ ഉണ്ട്. ഈ 160 ഉറുപ്പ്യ വേണ്ടവർ ഇങ്ങോട്ട് വാ. ഇന്നലത്തെ ശമ്പളം കിട്ടിയിട്ട് വീട്ടിലേക്ക് സാധനമൊക്കെ വാങ്ങിച്ചതിൻ്റെ ബാക്കി കേട്ടോ. ഇനി ഇന്ന് ശമ്പളം കിട്ടിയിട്ട് വേണം ഒരു 500 ഉറുപ്പ്യ കൈമ പിടിക്കാൻ ഗൈസ്. അതാണ് അവസ്ഥ.
ആരായാലും മതി എന്ന് പറയുന്നുണ്ട്. ഞാൻ ആരായാലും കൊടുത്താൽ മതി കേട്ടോ, ഞാൻ തന്നെ വേണമെന്നില്ല. അസീബെ കൊടുക്കടാ, പൈസ കൊടുക്കേ. അക്കൗണ്ടിൽ ഉണ്ടാവും പറയുന്നുണ്ട്. അക്കൗണ്ടിൽ ആനമുട്ട ഉണ്ട്, ആനമുട്ട. കടയിൽ ചെളിയില്ല, കടയിൽ ചെളിയില്ല. വാഹിദ് എന്തായിച്ചേ? എടുത്ത് ഇങ്ങോട്ട് എറിയൂ ഫോണിലൂടെ. റിയാസേ, പണിക്ക് പോകാത്ത എനിക്ക് ഞാനൊരു ഉറുപ്പ്യ തരൂലടാ. 500 തരുമോ ചോദിക്കുന്നുണ്ട്. മോളെ ആകെ 160 ഉറുപ്പ്യ ഉള്ള ഇതിൽ ഞാൻ 500 എഴുന്ന് തരാനാ? ഏജ് 25 എന്ന് പറയുന്നുണ്ട് ഹാഷിം. ഹാഷിമിന്റെ ഏജാണോ പറയുന്നേ? ചേച്ചി പ്ലീസ് ഒരു പാട്ട് പാടുമോ? പാട്ട് പാടിത്തരാം കേട്ടോ, ഫൗമക്കുട്ടി പാടിത്തരാം. 100 തരുമോ ചോദിക്കുന്നുണ്ട്. 300 തരുമോ? 300 ഇല്ലണേ, അതാകെ 160 ഉറുപ്പ്യുള്ളൂ. ഇന്ന് ശമ്പളം കിട്ടട്ടെ കൈസ്. ഇന്ന് ശമ്പളം കിട്ടിയാൽ 500-ഉം 100-ഉം 600-ഉം 60-ഉം 660 ഉറുപ്പ്യ ഉണ്ടാവും. അതിൽ ഇന്ന് എനിക്ക് ചിലവുണ്ടാ? ഇന്ന് വലിയ ചിലവൊന്നുമില്ല കേട്ടോ. ഇന്നലെ ഫ്രൂട്ട്സ് വാങ്ങിയോണ്ട് ഇന്നൊരു നേന്ത്രപ്പഴം വാങ്ങിക്കണ്ട്. ഒരു 100 ഉറുപ്പ്യ മൈനസ് ആക്കിയാൽ തന്നെ 560 ഉറുപ്പ്യ ഉണ്ടാവും. 560 ഉറുപ്പ്യയിൽ ആർക്കല്ലേ പൈസ വേണ്ട? പറ പറ ഗൈസ്, പറ പറ നിങ്ങള്. റഫീഖ് ഹായ് അയച്ചിട്ടുണ്ട്. ഇത് അധ്വാനിക്കുന്ന കൈകളാണ് ഗൈസ്, ഇത് വെറുതെ കുത്തിയിരിക്കുന്ന കൈകളല്ല, ഇതെല്ലാം അധ്വാനിക്കുന്ന കൈകളാ. എന്ത് കടയാ ചോദിക്കുന്നുണ്ട്. ഇത് ലാമി ഫുട്വെയർ ഫാൻസി ടോയ്സ് ബാഗ് കേട്ടോ. വേഗം പാടി ചേച്ചി വരുന്നുണ്ട്. ഞാൻ പാട്ടിപ്പൊ പാടിത്തരാം, ഒരു മിനിറ്റ് കേട്ടോ. എൻ്റെ അധ്വാനത്തിന്റെ കഥ പറയട്ടെ. അധ്വാനിക്കുന്ന കൈ, അതാണ് നേരത്തെ ജസ്വീർ പറഞ്ഞല്ലോ എന്താ വിറക്കുന്നതെന്ന്. അധ്വാനിക്കുന്ന കൈകൾ ഇങ്ങനെ ഇടയ്ക്കിടെ വിറക്കും. ചേച്ചിയുടെ പ്ലേസ് എവിടെയാ ചോദിക്കുന്നത്? ഞാൻ കണ്ണൂരാട്ടോ മോളെ, കണ്ണൂരാണ്. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് തരുമോ പ്ലീസ്? വന്നവരൊക്കെ ഒന്ന് ലൈക്ക് തരിക, അതുപോലെ കമൻറ്റ് ചെയ്യാം. 559 തരുമോ ചോദിക്കുന്നുണ്ട്. ഇന്ന് ശമ്പളം കിട്ടട്ടെ, ഇന്നത്തെ ശമ്പളത്തിന്റെ കാര്യം ഒന്നും തീരുമാനമായിട്ടില്ല. ഫാത്തിമ 100, എനിക്കുള്ളത് തന്നാൽ മതി, തമാശ അല്ല. തരാണെങ്കിൽ വൈകിട്ട് വാങ്ങണം എന്ന് പറയുന്നുണ്ട്. തരാണെങ്കിൽ വൈകിട്ട് വാങ്ങണം എന്ന് പറയുന്നുണ്ട് അച്ഛാ. രാവിലെ ഗ്ലാമർ, രാവിലെ തന്നെ ഗ്ലാമറായിട്ട് ഇങ്ങ് വന്നേട്ടോ. ആരാ അധ്വാനിക്കുന്നത്? പാത്തു നീയോ? Yes, I am a അധ്വാനി ഗേൾ. ഞാൻ അധ്വാനിക്കുന്ന ഒരു ഗേളാട്ടോ. ഹായ് അയച്ചിട്ടുണ്ട്. കട എവിടെയാ ചോദിക്കുന്നുണ്ട്. ഹായ് അയച്ചിട്ടുണ്ട്. 100 തരുമോ ചോദിക്കുന്നുണ്ട്. എല്ലാവർക്കും പൈസ വേണം. കമന്റ് ചെയ്, എത്ര കമന്റ് നിങ്ങൾ ചെയ്യുന്നുണ്ട് നോക്കട്ടെ, എന്നിട്ട് പൈസ തരാം. ഇപ്പോൾ ഒരു പഴം വാങ്ങി ആ അണ്ണ ആരെങ്കിലും ഉണ്ടോ? പോവായിരുന്നു, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ. ഇന്നലെ ചെറിയ പഴം വാങ്ങിച്ച് പച്ചമുന്തിരിയൊക്കെ വാങ്ങിച്ച്. ഇന്നലെ മിനിഞ്ഞാന്നത്തേൻ്റെ അപ്പുറമാണ് വലിയ പഴം വാങ്ങിച്ചത്. അപ്പൊ ഇന്ന് നേന്ത്രപ്പഴം വാങ്ങിക്കണം കേട്ടോ. നേന്ത്രപ്പഴം കഴിയാനായി, ഒന്നാറ്റേ ഉള്ളൂ അവിടെ. അധ്വാനിക്കുന്ന കൈകളാണ് ഗൈസ്, പൈസ പോകുന്ന തിരിയുന്നില്ല. 500 റുപ്യ കിട്ടിയിട്ട് ഇതുവരെ 500 റുപ്യൻ്റെ നോട്ട് ഞാൻ പിടിച്ചിട്ടില്ല, അതാണ് അവസ്ഥ. ഡെയിലി ചിലവാ. 300 തരുമോ ചോദിക്കുന്നുണ്ട്. എല്ലാവർക്കും ഞാൻ പൈസ തരും, എല്ലാവർക്കും കമന്റ് ഇട്ടോളി. ഹായ് അയച്ചിട്ടുണ്ട്, ഹായ് അയച്ചിട്ടുണ്ട്. 50. Okay okay. ഉവൈസിയാണോ? ഹലോ അയച്ചിട്ടുണ്ട്. ഹലോ ഉവൈസ, ഫസ്റ്റ് ടൈം ആണോ ലൈവിൽ? എവിടെയാ സ്ഥലം എന്ന് കമന്റ് ചെയ്യട്ടോ. 40. നിങ്ങളുടെ സ്ഥലം നേരത്തെ ആണ് ഒക്കെ ഉണ്ട്. നേർച്ചയാണ് ആണോ? നിങ്ങളെ സ്ഥലത്ത് നേർച്ച.